രാജ്യത്ത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ അധികം എലക്ഷൻ റിവ്യൂസൊന്നും ഈ പല തിരക്കുകൾക്കും ഒരുപാട് വീഡിയോകൾക്കിടയിലും നടത്തിയിരുന്നില്ല. എന്നാൽ രാജ്യത്തിൻ്റെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി അധികാരത്തിൽ തുടരുമെന്നും ഇന്ത്യ സഖ്യം അധികാരത്തിലേക്കെത്തുമെന്നും പറയുന്ന രണ്ട് വാദങ്ങളുമുണ്ട്. അതിൽ ബി ജെ പി സഖ്യത്തിന് നാനൂറ് സീറ്റ് എന്ന കണക്കുമായിട്ടാണ് ആരംഭിച്ചത്. അതുമായി ബന്ധപ്പെട്ട ധാരാളം ഉത്തരേന്ത്യൻ ചാനലുകളുടെ സർവേകളിലൊക്കെയും മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് വരെയൊക്കെ കൊണ്ട് എത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ മറുവശത്ത് ലോക്പാൽ സർവേയും അതുപോലെ ഹിന്ദു സി ഡി എസ് സർവേയുമൊക്കെ കൃത്യമായ കണക്കും എണ്ണവും പറയാതെ ചില ട്രെൻഡുകളാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഇത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ പൊതുവായുള്ള ഒരു ട്രെൻഡിനെ സംബന്ധിച്ചുള്ള വീക്ഷണങ്ങൾക്കപ്പുറത്ത് ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഗണ്യമായ സീറ്റ് കുറവ് ഇത്തവണ ബി ജെ പിക്ക് ഉണ്ടാവും. അതുണ്ടാകാനുള്ള കാരണങ്ങൾ പലതുണ്ട്. ഓരോ സ്റ്റേറ്റുകളുടെയും വ്യത്യസ്തമായ സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ ഈ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ വളരെ കനത്ത അണ്ടർ കറൻസോ അതുപോലെയുള്ള സംഗതികളോ ഒക്കെ ഉണ്ടാവണം. അതല്ലാത്ത പക്ഷം കേവല ഭൂരിപക്ഷത്തിൽ മുൻകാലങ്ങളിലെ പോലെയുള്ള മൃഗീയ ഭൂരിപക്ഷമില്ലാതെ ചിലപ്പോൾ സർക്കാർ തുടർന്നെന്നും വരാം. ഓരോ ആഴ്ചകളിലുമാണ് ഓരോ സ്ഥലത്തെയും ട്രെൻഡുകൾ മാറി മറിയുന്നത് എന്നുള്ളതുകൊണ്ട് അന്തിമ പ്രവചനമൊന്നും ഈ ഘട്ടത്തിൽ സാധ്യമാകുന്നതല്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് നമ്മൾ വിലയിരുത്തുമ്പോൾ അതിനെ മൂന്ന് ഘടകങ്ങളാക്കിയാണ് നമ്മൾ പറയാറുള്ളത്. നോർത്ത് ഈസ്റ്റ് അഥവാ വടക്ക് കിഴക്കൻ മേഖല, ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്ന സെൻട്രൽ ബെൽറ്റ്, പിന്നെ സൗത്ത് ഇന്ത്യ. ഇങ്ങനെ മൂന്ന് ഘടകങ്ങളിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദി ബെൽറ്റിൽ ഹൃദയഭൂമിയിൽ വളരെ ക്ലീൻ സ്വീപ്പായിരുന്നു ബി ജെ പിക്കുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ പല സംസ്ഥാനങ്ങളിലും പൂർണ്ണമായോ വെറും നാമമാത്രമായ ഒന്നോ രണ്ടോ സീറ്റുകളൊക്കെ മാത്രമാണ് പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. ഡൽഹിയിൽ ഏതാണ്ട് ക്ലീൻ സ്വീപ്പായിരുന്നു. രാജസ്ഥാനിൽ ഏതാണ്ട് ഒരു സീറ്റോ മറ്റോ ആണ് ലഭിച്ചത്. മധ്യപ്രദേശിലും ഒരു സീറ്റാണ് ലഭിച്ചത്. ഗുജറാത്തിലും രണ്ടോ മൂന്നോ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. യു പിയിലും ഗണ്യമായ കുറവുണ്ടായിരുന്നു. ഹരിയാനയിലും മികച്ച വിജയം നേടി ബി ജെ പി. ഛത്തീസ്ഗഡും ഒക്കെ ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഡൽഹിയിലെയൊക്കെ പൊളിറ്റിക്കൽ ക്ലൈമറ്റ് അത്ര ബി ജെ പിക്ക് സുഖകരമല്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കുന്നു. കൂടാതെ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണെന്ന് പറയുന്ന ഒരു ഫീലും അവിടുത്തെ ഇലക്ട്രേറ്റിലുണ്ട് എന്നാണ് പല മാധ്യമപ്രവർത്തകരോടും സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ കർഷക സമരം വളരെ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കാൻ അവിടെ സാധ്യമാകില്ല. മറ്റൊരു ബ്രേക്ക് ത്രൂ പറയപ്പെടുന്നത് രാജസ്ഥാനിലാണ്. അവിടെയും കഴിഞ്ഞ തവണ ഒരു സീറ്റ് കിട്ടിയെടുത്തോ മറ്റോ ഇത്തവണ കോൺഗ്രസ്സിന് അഞ്ച് മുതൽ ഏഴ് വരെ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മധ്യപ്രദേശിലും അത് രണ്ടോ മൂന്നോ സീറ്റുകളെങ്കിലും ലഭിച്ചേക്കാം. ഗുജറാത്തിൽ ഒരു ആം ആദ്മി പാർട്ടി എം പി മത്സരിക്കുന്ന സീറ്റ് ഒഴികെയുള്ളവയെല്ലാം ബി ജെ പിക്ക് ലഭിച്ചേക്കാം. ഉത്തർപ്രദേശിൽ രാമന്ദിർ വിഷയം അത്രമേൽ മിഡിൽ ക്ലാസ് വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നതാണ് വിവരം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹിന്ദി ബെൽറ്റിൽ സീറ്റുകൾ നഷ്ടപ്പെടുന്നതായിരിക്കും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സംഭവിക്കുക. ഹരിയാന സുഖകരമാവില്ല, ഛത്തീസ്ഗഡ് സുഖകരമാവില്ല, ഡൽഹി സുഖകരമാവില്ല, പിന്നെ അതുപോലെ തന്നെ പഞ്ചാബ് ഒട്ടും സുഖകരമായ സ്ഥിതിയിലല്ല. ഇതൊക്കെ തന്നെയും അവിടെ സീറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും. സദേൺ സ്റ്റേറ്റുകളിലേക്ക് വന്നാൽ, സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ അവിടെ ബി ജെ പി പ്ലാൻ ചെയ്തത് മിഷൻ ഫിഫ്റ്റിയാണ് എന്ന് പറഞ്ഞാൽ അമ്പത് സീറ്റുകൾ സ്വന്തമാക്കാനുള്ളൊരു ദൗത്യം. അത്തരമൊരു പ്ലാൻ ഇട്ടത് തന്നെ ഉത്തരേന്ത്യയിലുണ്ടാകുന്ന സീറ്റുകളുടെ ഗണ്യമായ കുറവ് നികത്തുന്നതിന് വേണ്ടിയാണ്. എന്നാൽ മിഷൻ ഫിഫ്റ്റി പോയിട്ട് മിഷൻ തേർട്ടി പോലും കഴിഞ്ഞ തവണ ലഭിച്ചതുപോലും വർക്കൗട്ട് ചെയ്യാത്ത സ്ഥിതിയാണ്. പിന്നെ ആ സ്ഥിതിയിലേക്ക് ഇപ്പോൾ തന്നെ നിലവിലുള്ള സംസ്ഥാനങ്ങളായ തെലുങ്കാനയിൽ അവിടെ ബി ജെ പിക്ക് സ്ഥിതി മെച്ചമാകില്ല. കർണാടകയിൽ ഒരിക്കലും കഴിഞ്ഞ തവണ വിജയിച്ച സീറ്റ് എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ അവിടെ കോൺഗ്രസിന് ലഭിച്ചത് ഒരെണ്ണമാണ്, ജെ ഡി എസിന് ലഭിച്ചത് ഒരെണ്ണമാണ്, ഒരെണ്ണം ലഭിച്ചത് ഒരു സ്വതന്ത്രയ്ക്കാണ്, സുമലത അംബരീഷിന്. എന്നാൽ ഇത്തവണ അവിടുത്തെ സ്ഥിതിഗതി കുറച്ചുകൂടി വ്യത്യസ്തമാണ്. എട്ട് സീറ്റ് മുതൽ പതിനഞ്ച് സീറ്റ് വരെ കോൺഗ്രസിന് വിജയസാധ്യതയുള്ള അവസ്ഥയിലാണ് കർണാടകയുള്ളത്. തെലുങ്കാനയിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ ഒഴികെയുള്ളവ കോൺഗ്രസ് നേടുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം തെലുങ്കാനയിൽ അവിടുത്തെ ബി ആർ എസിനും കോൺഗ്രസിനും ഒരുപോലെ തന്നെ ഒരു ബി ജെ പി വിരുദ്ധ മൂഡുണ്ട്. ബി ആർ എസ് നേതാവിൻ്റെ മകൾ കവിത ജയിലിലുമാണ്. അതുകൊണ്ട് ബി ജെ പിയോട് എന്തെങ്കിലും സോഫ്റ്റ് ലൈൻ തെലുങ്കാനയിൽ പ്രതീക്ഷിക്കാനാവില്ല. തമിഴ്നാട്ടിൽ അങ്ങേ അറ്റം എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ചാൽ പ്രതീക്ഷിക്കാവുന്ന സീറ്റ് ആകെയുള്ളത് കന്യാകുമാരിയാണ്. അവിടെയും സാധ്യതകളില്ല എന്നാണ് ഒടുവിലത്തെ വിവരം. കേരളത്തിലും ഇന്ത്യ ബ്ലോക്കിനാവും ഉണ്ടാവുക, പ്രത്യേകിച്ച് മെച്ചമൊന്നും ഇവിടെ നിന്നും ലഭിക്കില്ല. അപ്പം ചുരുക്കി പറയുമ്പോൾ സൗത്ത് ഇന്ത്യയുടെ സ്ഥിതിയും അത്രമേൽ മെച്ചമല്ല.
പിന്നെയുള്ളത് നോർത്ത് ഈസ്റ്റ് മേഖലയാണ്. അവിടെ അസാമിൽ അവിടെ മുൻ വർഷത്തേതിനേക്കാൾ കോൺഗ്രസിൻ്റെ സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. പിന്നെ മണിപ്പൂർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥിതിവിശേഷം നമുക്കറിയാവുന്നതാണ്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ കിട്ടിയതുപോലെയുള്ള പാറ്റേണിൽ തന്നെ റിസൾട്ട് വരുമെന്നാണ് പൊതുവിൽ പറയുന്നത്. അവിടെയും ഒരു അടിച്ചു കയറ്റമൊന്നും സാധ്യമാകില്ല. പക്ഷേ അവിടെ മമതാ ബാനർജി ഇന്ത്യ ബ്ലോക്കിനോടൊപ്പം കൂടിയിരുന്നെങ്കിൽ ആ ബ്ലോക്കിന് കുറച്ചുകൂടി മെച്ചം കിട്ടുമായിരുന്നു. എന്നാൽ അവരത്തരമൊരു സഖ്യത്തിന് തയ്യാറായില്ല. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ടാലിയിലേക്ക് ഒരിക്കലും ബി ജെ പിക്ക് എത്താനേ കഴിയില്ല. പിന്നെയുള്ളത് കേവല ഭൂരിപക്ഷം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. പക്ഷേ സ്റ്റേബിൾ സീറ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ഒരു ശക്തമായ നെക്ക് ടു നെക്ക് ഫൈറ്റിനുള്ള സാധ്യത കൂടുതലുണ്ട്. അവിടെ ബി ജെ പിക്ക് എവിടെ വരെ ലഭിക്കുന്നു എന്നുള്ളതും ഇന്ത്യ മുന്നണി അട്ടിമറിക്കുമോ എന്നുള്ളതും അണ്ടർ കറണ്ടുകളെ അടിസ്ഥാനമാക്കിയാണ്. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും അത്രമേൽ വലിയ ആവേശം നൽകുന്ന സ്ഥിതിയിലല്ല ജനഹിതം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഫലമറിയുന്നത് വരെ അതിൻ്റെ ഉദ്യോഗജനകമായ ഒരു ഇലക്ട്രേറ്റ് ട്രെൻഡ് മാറിയും മറിഞ്ഞും വരുന്നു എന്നുള്ളത് കൂടി അതിൻ്റെ ഒരു പ്രത്യേകതയാണ്.